ഹായ് ഫ്രണ്ട്സ്, Ali മാണിക്കോത്താണ്. കുവൈത്തിൽ പൊതുമാപ്പ് പ്രാബല്യത്തിൽ വന്നു. ജനുവരി പതിനെട്ട് രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് താമസ നിയമം ലംഘിച്ച് അനധികൃതമായി കുവൈത്തിൽ തങ്ങുന്ന വിദേശികൾക്ക് നിശ്ചിത പിഴയടച്ച് താമസ നിയമപരമാക്കാൻ ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയിരിക്കുകയാണ്. റെസിഡൻസി പെർമിറ്റ് ഇല്ലാതിരിക്കുകയോ റെസിഡൻസി പെർമിറ്റ് കാലഹരണപ്പെട്ടു പോയതോ ചെയ്ത വിദേശികളെ രാജ്യത്ത് നിന്ന് കയറ്റി അയക്കണമെന്ന അനുശാസിക്കുന്ന രണ്ടായിരത്തി ഇരുപതിലെ കൊറോണ കാലത്ത് പുറപ്പെടുവിച്ച ഉത്തരവ് ഇതോടെ റദ്ദാക്കാനും തീരുമാനമുണ്ട്. ആഭ്യന്തര മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ഉന്നത വൃത്തങ്ങളിൽ നിന്നാണ് ഇക്കാര്യം അറിയിച്ചത്. ഇത്തരത്തിൽ അനധികൃതരായി കഴിയുന്ന വിദേശികൾക്ക്, അതായത് അറുന്നൂറ് ദിനാറ് പിഴയടച്ച് അതിന്റെ രസീതുമായി ജോലി ചെയ്ത സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന ഗവർണറേറ്റിൽ ബന്ധപ്പെട്ട വിഭാഗത്തിൽ എത്തിയാൽ മതിയായ രേഖകൾ സമർപ്പിച്ച് താമസ നിയമപരമാക്കുകയുമാണ് വേണ്ടത്. ഇന്ത്യക്കാർ ഉൾപ്പെടെ അനധികൃത താമസക്കാരായി കുവൈത്തിൽ കഴിയുന്ന നിരവധി വിദേശികൾക്കാണ് ഈ നിയമം ഗുണം ചെയ്യുന്നതെന്ന് ഈ പുതിയ നിയമത്തോടെ എല്ലാവർക്കും, അതായത് പതിനെട്ടാം നമ്പർ വിസ, ഇരുപതാം നമ്പർ, ഏത് വിസ എന്നുള്ളത് അവർ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ വിസയും നടക്കും എന്നാണ് തോന്നുന്നത്. അപ്പം അറുന്നൂറ് ദിനാറ്, അതായത് എത്ര വർഷം കഴിഞ്ഞാലും കുവൈത്തിന്റെ നിയമം അനുസരിച്ച് അറുന്നൂറ് ദിനാറാണ് കറാമയായി വരുന്നത്. ആ കറാമ അടച്ച് നിങ്ങളുടെ എവിടെയാണോ നിങ്ങളുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ആ ഏരിയയിലുള്ള ഗവർണറേറ്റിൽ പോയാൽ നിങ്ങളുടെ വിസ അവർ അടിച്ചു തരാനുള്ള സംവിധാനം ഉണ്ടാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം ചില സമയത്ത് തനാസിൽ കാര്യങ്ങളെല്ലാം പ്രശ്നം ഉണ്ടെങ്കിൽ അതൊന്നും ഇപ്പം വേണ്ട എന്നാണ് തോന്നുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ പുതിയ വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. ആ വീഡിയോയിലൂടെ അറിയിക്കുന്നതായിരിക്കും. കാരണം ഇതിന് വ്യക്തമായ ഇത് പതിനെട്ടാം നമ്പർ വിസക്കാണോ, ഇനി ഇരുപതാം നമ്പർക്ക് ഖാദിം വിസക്കും ഇത് അനുവദനീയമാണോ, എല്ലാ പതിനെട്ടാം നമ്പർ വിസക്ക് മാത്രമാണോ എന്നുള്ള കാര്യം പൂർണ്ണമായിട്ടും വ്യക്തമായിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ള കാര്യങ്ങൾ വരും വീഡിയോകളിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും പ്രവാസികൾക്ക് നല്ലൊരു തീരുമാനം തന്നെയാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്, അതായത് ഏകദേശം ഇപ്പം നാല് വർഷത്തിന് മുമ്പ് റെസിഡൻസി രേഖകൾ കാലഹരണപ്പെട്ടതോ, അല്ലെങ്കിൽ അതായത് കൊറോണ ഒക്കെ വന്നിട്ട് ഒരുപാട് ആളുകളുടെ വിസ നഷ്ടപ്പെട്ടതോ, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും സ്പോൺസറുമായിട്ടുള്ള വിഷയത്തിന്റെ പേരിൽ വിസ അടിക്കാൻ വേണ്ടി പറ്റാത്തതോ കാര്യങ്ങൾ വന്നാൽ അവർക്ക് അറുന്നൂറ് ദിനാർ കറാമ അടിച്ച് വിസ പുതുക്കാൻ പറ്റുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കുവൈത്തിൽ പൊതുമാപ്പാണ് ഇപ്പം. ഇതൊരു പൊതുമാപ്പിന് സമാനമായ ഒരു തീരുമാനം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് വിസ ഇല്ലാത്ത ആളുകൾ ഇത് പരമാവധി പ്രയോജനപ്പെടുത്തുക. Okay, bye.